എടാ, എൻ്റെ മൊബൈല്
എന്ത് പറ്റി, മൊബൈൽ കാണുന്നില്ലേ?
ആ ഇവിടെ ടേബിളിൽ വെച്ചിരുന്നു.
സ്റ്റുഡിയോയിലെങ്ങാനും കാണും.
സ്റ്റുഡിയോയില് ഇല്ല. എടാ, സ്റ്റുഡിയോയിലൊന്നും കാണാനില്ലടാ. നിന്റെ മൊബൈലൊന്ന് താ, വിളിച്ചു നോക്കട്ടെ.
എന്ത് പറ്റി, സ്റ്റുഡിയോയിലും ഇല്ലേ?
ഇല്ലടാ, മൊബൈലൊന്നും താ.
ഇതിൽ നിന്ന് വിളിച്ചു നോക്ക്.
എടാ, വിളിച്ചു നോക്കിയടാ, കിട്ടുന്നില്ലടാ.
എവിടെ കൊണ്ട് കളഞ്ഞു?
അറിയില്ല, മറന്നുപോയി.
കരയണ്ട, വൈരി.
എങ്ങനെ കണ്ടുപിടിക്കാനാ?
ഫോണിൽ ഫൈൻഡ് my device ഓണാണോ?
ഓണാണ്,
അപ്പോൾ നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഗൂഗിള്
പക്ഷെ അത് സൈലന്റ് ആണ്, ഫോൺ സൈലന്റ് ആണ്.
അതൊന്നും ഒരു പ്രശ്നമല്ല, നമ്മൾ ഗൂഗിൾ എടുക്കണം. ഗൂഗിളിൽ ഗൂഗിൾ ഫൈൻഡ് my device എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഫൈൻഡ് my device എന്നുള്ളൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ മെയിൽ I D, മലയുടെ മെയിൽ I D പറഞ്ഞേ. ഓക്കെ, നമ്മൾ മെയിൽ I D type ചെയ്തതിന് ശേഷം നമ്മളെ പാസ്വേഡും കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഈ മെയിൽ I D ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എല്ലാ ഡിവൈസും ഇവിടെ വരും. നമ്മൾ ഫൈൻഡ് my ഡിവൈസിൽ മെയിൽ I D ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാ ഡിവൈസും ഇവിടെ കാണിക്കും. അപ്പോൾ നമ്മുടെ ഫോൺ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ കാണിക്കും, എവിടെയാണ് ഫോൺ ഉള്ളതെന്ന്. ഇപ്പോൾ തിരുവനന്തപുരം പേട്ട.
നമ്മുടെ ഓഫീസ് ലൊക്കേഷനല്ലേ കാണിക്കുന്നത്? പേട്ട.
ആ ഫോൺ ഓഫീസ് തന്നെയല്ലേ മാളവികയുടെ ഫോൺ. അപ്പോൾ അതല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ ഇപ്പം സൈലൻ്റ് എന്നല്ലേ പറഞ്ഞത്?
അതെ, ഇപ്പോൾ സൈലന്റാ.
അപ്പോൾ നമുക്കത് എങ്ങനെ കണ്ടുപിടിക്കുക വെച്ചാൽ ഇവിടെ ഓപ്ഷൻ ഉണ്ട്, play sound, secure device, factory reset device. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻ ഉണ്ട് നമുക്ക് ചെയ്യാൻ.
ഓക്കെ,
നമുക്കിവിടെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ പ്ലേ സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സൈലൻ്റ് ആണെങ്കിലും ഫോൺ റിങ് ചെയ്യും. അപ്പോൾ നമുക്കത് കൊടുത്തോ.
എൻ്റെ ഫോൺ സൈലന്റ് ആണ്.
അപ്പോൾ നമുക്ക് പ്ലേ സൗണ്ട് കൊടുത്തു നോക്കാം.
ഓക്കെ,
കേൾക്കുന്ന കേട്ടോ?
ആ ഫോൺ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആ ഫുൾ വോളിയത്തിൽ നമുക്ക് റിങ് ചെയ്യും ഫോണ്.
സാധനം കിട്ടി, സാധനം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഫോൺ കയ്യിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ?
എങ്ങനെയുണ്ട്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ആൻഡ്രോയിഡ് ഡിവൈസിന് ആണല്ലോ ഇത്. നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളത് ഐഫോണിനാണ് ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് ഉള്ളതെന്ന്.
ഇല്ല,
എപ്പോഴും മുതലുള്ള ആൻഡ്രോയിഡ് ഫോണുകളിലാണ് ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി സിസ്റ്റം ഉള്ളത്?
ആക്ച്വലി ആൻഡ്രോയിഡ് ഫോണിൽ ആൻഡ്രോയിഡ് എയ്റ്റിന് ശേഷമുള്ള, അതായത് രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള എല്ലാ ഡിവൈസിലും ഈ ഒരു സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്. പലർക്കും അറിയാമെന്ന് തോന്നുന്നു, പലർക്കും ഇതറിയാം. പക്ഷെ അറിയാത്ത കുറച്ച് ആൾക്കാർക്ക് ആൾക്കാരുണ്ട്.
അതായത് നമ്മളൊരു പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നതിനൊക്കെ മുൻപ് തന്നെ നമ്മുടെ ഫോണൊന്ന് കാണാനില്ലെങ്കിൽ നമുക്കത് ഇത്തരത്തിലൊക്കെ ഒന്ന് അന്വേഷണം നടത്താം അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ ഇത് ഈസി ആയിട്ട് നമുക്ക് എവിടെ നിന്നാണോ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കഫേയിലാണെങ്കിൽ കഫേയിൽ നിന്ന് പോയി കയറിയിട്ട് അവിടെ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം പോലീസിനെ അറിയിക്കുന്നതിന് മുമ്പേ നമുക്ക് തന്നെ ഫോൺ എവിടെയാണെന്ന്, ഏത് ലൊക്കേഷനിലുള്ളത് നമുക്ക് ഈ ഒരു സെക്യൂരിറ്റി.
അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറയൂ. അതായത് എ- എന്ത് ഓൺ ചെയ്തിടണം, എങ്ങനെ, എന്തൊക്കെയാണ് ഇതിൽ കണക്റ്റഡ് ആയിരിക്കേണ്ടത്, എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യങ്ങൾ.
ഇപ്പം നമ്മൾ പുതിയ ഫോൺ വാങ്ങുമ്പോൾ ഓൾറെഡി ഡീഫോൾട്ടായിട്ട് അതിൽ ഫൈൻഡ് my device on ആയിരിക്കും. ചില ഡിവൈസിൽ ഓൺ ആയിരിക്കില്ല. അപ്പോൾ അത് നമ്മൾ ആദ്യം അത് ഓൺ ചെയ്തിടുക.
അതെവിടെയാണ് ഉണ്ടാവുക?
അത് സെറ്റിങ്സിൽ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസിയിൽ ഫൈൻഡ് my device എന്ന ഓപ്ഷൻ ഉണ്ട്.
സെറ്റിങ്സ്.
അത് ഓൺ ചെയ്തിടണം. ഓൺ ചെയ്തിട്ടിട്ട് നമ്മുടെ ഫുൾ ടൈം ലൊക്കേഷൻ ഓൺ ആയിരിക്കണം ഫോണിൻ്റെ, പിന്നെ ഡേറ്റയും നെറ്റും ഓൺ ആയിരിക്കണം. അപ്പോൾ ഈ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണോ നമ്മൾ ആ ഫോൺ എവിടെ ഫോൺ പക്ഷേ സ്വിച്ച് ഓഫ് ആവാൻ പാടില്ല. ഈ ഈ സ്വിച്ച് ഓഫ് ആയാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല.
സ്വിച്ച് ഓഫ് ആയാൽ കിട്ടില്ല. ഇത് സ്വിച്ച് ഓഫ് ആണെങ്കിൽ എവിടെ വെച്ചാണ് ഇത് സ്വിച്ച് ഓഫ് ആയത് എന്നുള്ളൊരു ലൊക്കേഷനൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
അത് കിട്ടും. നമുക്ക് ലാസ്റ്റ് എവിടെ എവിടെയാണ് ഇത് സ്വിച്ച് ഓഫ് ആയത്, ലാസ്റ്റ് ലൊക്കേഷൻ എവിടെയായിരുന്നു എന്നുള്ള ഡേറ്റ നമുക്ക് എടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു മെയിൽ I D ഉണ്ടാകണം എന്നുള്ളതാണോ? കാരണം നമ്മൾ മറ്റൊരു ഫോണിൽ നിന്ന് കയറുമ്പോഴേ അവർ മെയിൽ I D ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫോണിൽ ഉപയോഗിച്ച മെയിൽ I D അറിഞ്ഞിരിക്കണം.
അല്ല, actually ഇപ്പം വാങ്ങുന്ന എല്ലാ ഫോൺസിനും മെയിൽ I D വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലേ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതൊരു പ്ലസ് പോയിൻ്റാണ്. കാരണം നമ്മുടെ ഡേറ്റ എല്ലാം കയറുന്ന mail I D mail I D through ആണ്. അപ്പോൾ already mail I D open ആയിരിക്കും എല്ലാ ഫോൺസിനും. നമ്മൾ ചെയ്യേണ്ടത് ഫൈൻഡ് my device on ആയിരിക്കണം, പിന്നെ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം, നെറ്റും ഓൺ ആയിരിക്കണം.
ആ മെയിൽ I ഡിയുടെ പാസ്വേഡ് അറിഞ്ഞിരിക്കണ്ടേ? അങ്ങനെ ഒരു കാര്യമില്ല.
ആ പാസ്വേഡ് അറിഞ്ഞിരിക്കണം. പാസ്വേഡ് അറിഞ്ഞിരിക്കാൻ നമുക്ക് ഒന്നും ചെയ്യാൻ അതെ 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 അതെ
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഈ മെയിൽ I D ആണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു റൂട്ട് അല്ലേ? അതായത് ഏതൊരു മെയിൽ I D ആയിരുന്നാലും നമ്മുടെ ഫോണിൻ്റെ മെയിൽ I ഡിയുടെ പാസ്വേഡ് നമുക്ക് അറിയാമെങ്കിൽ മാത്രമേ ഈ ഫൈൻഡ് my device ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അല്ലെ?
ചെയ്യാൻ പറ്റുള്ളൂ.
കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെ ഇപ്പോഴത്തെ ആൾക്കാർ കുറേ മെയിൽ I D വിട്ടിട്ട് ഒരു പത്ത് പാസ്വേഡ് കാണും. ഇത് എല്ലാവർക്കും ഓർമ്മയിരിക്കണമെന്നില്ല.
അതെ അതെ, ഓർമ്മയിരിക്കില്ല.
അപ്പോൾ വ്യക്തമായ നമ്മുടെ മെയിൽ I ഡിയുടെ പാസ്വേഡ് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോൺ, മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാൽ കണ്ടെത്താൻ കഴിയും. അതാണ് നമ്മളിപ്പോൾ ഒരു എന്താണ് ഒരു സ്കിറ്റ് രൂപേണ ഇവിടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മനസ്സിലാക്കാനായിട്ട് ആ, ചെയ്തത്.
അതെ അതെ.